Hey hello അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നൊരു ക്രിസ്മസ് മേക്കപ്പ് ലുക്കാണ് കേട്ടോ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിതിനെ ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ബ്ലഷ് ബ്ലഷ് അല്ല, ഇത് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ ജസ്റ്റ് ഒരു പേരിന് വേണ്ടിയിട്ട് അവിടെ ഇവിടെ ഇങ്ങനെ തൊട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഇത് വാരി പൊത്തുന്നൊന്നുമില്ല. കാരണം ഒന്നാമത് ഞാൻ അത്യാവശ്യം ഫിൽറ്റർ ഇട്ട് പിന്നെ നല്ല വെട്ടത്തിൻ്റെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇനി ഫൗണ്ടേഷനും കൂടെ വാരിയിട്ട് മുഖമെല്ലാം കൂടെ ആകെ ബോറാക്കണില്ല ഞാൻ. അതുകൊണ്ട് ഞാൻ ഫൗണ്ടേഷൻ ഇത്തിരി ഇട്ടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബ്ലഷ് ഇട്ട് കൊടുത്തു. ബ്ലഷ് മുഖ്യം ഇവിടെ മുഖവും നമ്മുടെ ചുണ്ടും ചുണ്ടല്ല മൂക്കും ഒക്കെ ഇങ്ങനെ ചുമന്നിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും എൻ്റെ വീഡിയോ കാണരുത്, ദയവ് ചെയ്ത് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ കാല് ഞാൻ പിടിക്കാം. അപ്പോൾ അപ്പോൾ ബ്ലഷൊക്കെ ഇട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ റെഡിയായി ഇരിപ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം കണ്ണിൻ്റെ മുകളിലും ഞാൻ ആ ബ്ലഷ് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണിൻ്റെ മുകളിലും ഞാൻ ഐഷാഡോ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ക്രിസ്മസ് അല്ലേ, അപ്പം നല്ല ചുമന്നിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു ലിപ് ലൈനർ വരച്ചു കൊടുക്കുകയാണ്. അതിന് മുന്നേ ഒന്ന് ലിപ് ബാം ഇട്ട് ചുണ്ടൊന്ന് എന്നൊരു ഇതാക്കിയിട്ട്, അപ്പോൾ ആ ലിപ് ബാം നല്ല കളറുള്ള ലിപ് ബാമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ലിപ് ലൈനർ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ ഈ ലിപ് ലൈനറും കാര്യങ്ങളൊക്കെ ഞാൻ മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. അതിൻ്റെ അടിപൊളിയാണ് കേട്ടോ. വാങ്ങിച്ചപ്പോൾ എനിക്ക് അത്ര ബോധിച്ചില്ലെങ്കിലും പിന്നെ അത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ചുണ്ടിൽ ഞാൻ നല്ല അടിപൊളി റെഡ് കളർ തന്നെ ഞാൻ വാരി അങ്ങോട്ട് പൊത്തി. കാരണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് മൊത്തത്തിൽ ചുമന്നിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ലിപ്സ്റ്റിക്ക് നല്ല ചുമപ്പ് കളറാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഭയങ്കര വെട്ടമാണ്. രാവിലെ ഉച്ചയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തത്. അപ്പം രാത്രി ആയിക്കഴിഞ്ഞാൽ ഇവിടെ ക്ലിയർ കുറവാണ്. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് നേരത്തെ അങ്ങ് വീഡിയോ അങ്ങ് ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് ഇത്രയും കളറ്. പിന്നെ കുറച്ച് ആവശ്യത്തിന് അധികം ഞാൻ ഫിൽറ്ററും വാരിക്കോരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സാധാ ടാൽക്കം പൗഡർ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഹൈലൈറ്റർ, അപ്പോൾ മൂക്കിൻ്റെ അവിടെയും കവിളിലും ഒക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നിങ്ങൾ ഈ മേക്കപ്പ് ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് എൻ്റെ അടുത്ത് ചോദിക്കരുത്. കാരണം എനിക്ക് മേക്കപ്പിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ല. എനിക്കറിയാവുന്ന രീതിയിലൊക്കെയാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ യൂട്യൂബ് ഞാൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഇത്തിരിയെങ്കിലുമൊക്കെ ഞാൻ മേക്കപ്പ് ഇടാനായിട്ട് മേക്കപ്പ് ചെയ്യാനായിട്ട് ഞാൻ പഠിച്ചത്. അതുവരെ എനിക്ക് ആകപ്പാടെ ഐലൈനർ മാത്രമേ വരയ്ക്ക ഐലൈനറും ഐബ്രോയും മാത്രമേ എനിക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ അറിയാവുന്നുള്ളൂ. പിന്നെ ആ സാധനങ്ങൾ മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഇത്തിരിയൊക്കെ മേക്കപ്പൊക്കെ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മേക്കപ്പ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മെയിനാണ് കണ്ണെഴുതി കൊടുക്കുക. അതിങ്ങനെ വാലിട്ട് എഴുതുക. വാലിട്ട് എഴുതാൻ ഞാൻ കണ്ണെഴുതില്ല.
വാലിട്ട് തന്നെ എനിക്ക് എഴുതണം, എങ്കിലേ എൻ്റെ കണ്ണിനൊരു ഭംഗി എനിക്ക് തോന്നുള്ളൂ. ഉണ്ട കണ്ണായതുകൊണ്ട് എനിക്കിങ്ങനെ വാലിട്ട് തന്നെ എൻ്റെ കണ്ണിങ്ങനെ എഴുതണം. അപ്പോൾ രണ്ട് സൈഡും ഞാൻ കണ്ണ് നല്ല അടിപൊളി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിന് മുന്നേ ഞാൻ കണ്ണ് എഴുതുന്ന കണ്ടിട്ട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കണ്ണ് എങ്ങനെയാണ് എഴുതുന്നത്, വീഡിയോ ചെയ്യാമോ എന്ന്. രണ്ടോ മൂന്നോ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കണ്ണ് കണ്ണ് എഴുതുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക, എൻ്റെ ഷോർട്സിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കുക ഞാൻ എങ്ങനെയാണ് കണ്ണ് എഴുതുന്നത് എന്ന് കാണാൻ ആഗ്രഹമുള്ളവർ. അപ്പോൾ രണ്ട് കണ്ണ് ഞാൻ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, കണ്ണ് എഴുതുമ്പോൾ വല്ലാത്തൊരു ഒരു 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 ഒരിതാണ്, ഏതെന്ന് ചോദിക്കരുത്, ഒരിതാണ്. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം പീലിയിൽ നമ്മുടെ ഇതിന് സമയമാകുമ്പോൾ എൻ്റെ വായിലൊന്നും വരില്ലല്ലോ, ഇതിനെന്തെന്ന് പറയുക, ആ മസ്കാര മസ്കാര ആ മസ്കാര ഞാൻ ജസ്റ്റ് ഇങ്ങനെ പീലിയിൽ ഇങ്ങനെ ഇതാക്കി കൊടുത്തേട്ടാ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മെയിൻ താരമാണ് ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ഐബ്രോ ഫില്ല് ചെയ്യാൻ ആദ്യം എനിക്ക് ഭയങ്കര ടാസ്ക്കായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല. എനിക്ക് ഐബ്രോ ഫില്ല് ചെയ്യാനൊക്കെ ഞാൻ ഇച്ചിരിയൊക്കെ പഠിച്ചു തുടങ്ങി കേട്ടോ. ആദ്യമൊക്കെ ഞാനിങ്ങനെ കൊച്ചു കുട്ടികളിങ്ങനെ കരി വരയ്ക്കുന്ന പോലെ ഞാനിങ്ങനെ ഐബ്രോ ഫില്ല് ചെയ്യുമായിരുന്നു, നല്ല കട്ടിയൊക്കെ ഞാൻ എഴുതുമായിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനത്തെ ആ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ ഞാൻ ആവശ്യത്തിന് ഞാൻ ഷേപ്പ് ചെയ്ത് ആവശ്യത്തിന് കളർ കൊടുത്ത് എനിക്ക് ഫില്ല് ചെയ്യാനറിയാം. അപ്പോൾ ഞാൻ എന്താ എന്ത് ചെയ്തു, നമ്മുടെ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുത്തു. അപ്പോൾ പിന്നെ എന്ത് പറയാൻ, ഇതൊക്കെ ഉള്ളൂടെ. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും എനിക്കറിയില്ല, എന്ത് പറയണം എന്നൊന്നും എനിക്കറിയില്ല. വീഡിയോ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടത്, ഏത് രീതിയിൽ, കാരണം എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ലല്ലോ. എനിക്കറിയാവുന്ന രീതിയിലൊക്കെയാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും സംസാരിക്കുന്നതും ഒക്കെ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ട് വളയൊക്കെ ഇട്ട് കൊടുത്തു. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള വള, അതുപോലെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള റിങ്, അത് കഴിഞ്ഞതിന് ശേഷം കമ്മൽ, അതുപോലെ വൈറ്റാണ് ഞാൻ കൊടുത്തേക്കുന്നത്. റെഡല്ലേ, റെഡും വൈറ്റുമാണ് ഞാൻ കോമ്പിനേഷനായിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ മുടി ഞാൻ കെട്ടുന്നതൊക്കെ ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കയറി കണ്ട് നോക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ഇട്ട് എത്തുന്നവരെ എല്ലാവരും കാത്തിരിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും എൻ്റെ വീഡിയോസ് കാണരുത്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും, പുണ്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.